ലോകത്താകമാനം കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രീൻലാൻഡ് വിവാദത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് മുന്നറിയിപ്പുമായി ജർമ്മനിയും ഫ്രാൻസും ഇപ്പോൾ രംഗത്ത് വരികയാണ്. ബലപ്രയോഗത്തിലൂടെ അതിർത്തികൾ മാറ്റാൻ ശ്രമിച്ചാൽ പ്രത്യാഘാതം നേരിടേണ്ടി വരുമെന്നാണ് ഇരു രാജ്യങ്ങളുടെയും മുന്നറിയിപ്പുകൾ. സാമ്പത്തിക ഉപരോധത്തിലൂടെയും സൈനിക നീക്കത്തിലൂടെയും ഡാനിഷ് ഭരണത്തിന് കീഴിലുള്ള ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കാൻ നീക്കം നടത്തുമെന്നും Trump വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ചെറിയ രാജ്യമാണെങ്കിലും ശക്തമായ രാജ്യമാണെങ്കിലും അതിർത്തികൾ ബഹുമാനിക്കണമെന്ന് ഷോൾസ് വ്യക്തമാക്കുകയും ചെയ്തു. ഫ്രഞ്ച് വിദേശകാര്യമന്ത്രിയും ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. അതിർത്തികൾ ലംഘിക്കുന്നില്ലെന്ന തത്വം എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാണെന്ന് ജർമ്മൻ ചാൻസലർ ഓളാഫ് ഷോൾസ് എക്സിൽ കുറിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നിയമങ്ങൾ നടപ്പിലാക്കാൻ യൂറോപ്പ് ഒന്നിച്ചു നിൽക്കുമെന്ന് ഫ്രാൻസ് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബാരോട്ട് പറയുകയും ചെയ്തു. സ്വതന്ത്രമായ അതിർത്തികൾ ആക്രമിക്കാൻ ഒരു രാജ്യത്തെയും അനുവദിക്കില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ഗ്രീൻലാൻഡ് പിടിച്ചെടുക്കുമെന്നും പ്രതീക്ഷിക്കുന്നില്ല. ശക്തമായ നിയമങ്ങളുള്ള ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ഗ്രീൻലാൻഡിന്റെ വിഷയത്തിൽ ട്രംപുമായി ചർച്ച തുടങ്ങിയതായി ഡെൻമാർക്ക് അറിയിച്ചു. ഗ്രീൻലാൻഡിന്റെ കാര്യത്തിൽ സുരക്ഷാ ഭീഷണികൾ ഉണ്ട്, എന്നാൽ ബലപ്രയോഗത്തിന്റെ ഭാഷയിലുള്ള ഭീഷണികൾ നിരസിക്കുകയാണെന്ന് ഗ്രീൻലാൻഡ് വിദേശകാര്യമന്ത്രി ലാർസ് ലോക്ക റാസ്മസൻ പറഞ്ഞു. ഗ്രീൻലാൻഡിനെ അമേരിക്കയുടെ ഭാഗമാകുമെന്ന സാധ്യതകളെ Trump നേരത്തെ തന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സ്വതന്ത്ര രാജ്യമാകുമെന്ന അഭിലാഷം ഗ്രീൻലാൻഡ് പ്രകടിപ്പിക്കുകയാണെങ്കിൽ അതിന് അനുകൂലിക്കാമെന്നും എന്നാൽ രാജ്യം അമേരിക്കൻ സ്റ്റേറ്റിന്റെ ഭാഗമാവില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു.